ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പോർക്ക് കറി ഉണ്ടാക്കാം. പോർക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് സഹോദരനാണ് കേട്ടോ അത് കട്ട് ചെയ്ത് ശരിയാക്കി തരുന്നത്. അവൻ തന്നെ നന്നായിട്ട് കഴുകിയും തന്നു, വളരെ ഉപകാരം. ഇനി കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഇത് നമ്മളെ വീട്ടിലുണ്ടായ പച്ചമുളകാണ് കേട്ടോ. പച്ചമുളകും ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അതിനുശേഷം കുക്കർ വെച്ച് നമ്മുടെ പോർക്ക് കുട്ടന്മാരെ അതിലോട്ടിടുക. അതിനുശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി മിക്സ് ചെയ്തത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സവാള, ചെറിയൊരു സവാളയും കുറച്ച് മുളക് പൊടിയും കാശ്മീരി ചില്ലിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ദിങ്ങനെ ദിങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഉപ്പിടാൻ മറന്നതിനാൽ നമുക്ക് ഇപ്പോൾ ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ടിട്ടുണ്ട്, അത് ഞാൻ എടുത്തില്ല. ഇതാ ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു കൊടുത്ത് ഇതാ കുക്കർ വെച്ചു, ഇതാ ഫിസിലും വന്നു. ഇതാണ് നമ്മുടെ പോർക്ക്. ശരിയായില്ല, ഇനിയും ശരിയാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പാത്രം വെച്ച് കഴിഞ്ഞു. ഇതാ അതിലേക്ക് പോർക്ക് വേവിച്ചപ്പോൾ തന്നെ അതിൽ നിന്ന് നല്ല നെയ്യുണ്ടായിരുന്നു. ആ നെയ്യാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ എപ്പോഴത്തെ പോലെയും കടുക്, കറിവേപ്പില, വറ്റൽമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ചെറിയ ഉള്ളി ഇടുക, അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉരുളക്കിഴങ്ങിടുക. നമ്മൾ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിട്ട് അതും ഒന്ന് ഇളക്കുക. ഇളക്കൽ മസ്റ്റാണ്. ഇളക്കിയതിന് ശേഷം ദാ നാല് സൈഡും അങ്ങോട്ട് നീക്കി വെക്കുക. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പോർക്ക് വേവിച്ച് വെച്ചിരുന്നതിന് ഇതിലേക്കിടുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് കറിവേപ്പിലയും കുരുമുളകും ഇട്ട് വീണ്ടും ഇളക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇളക്കുക, ഇളക്കൽ മസ്റ്റാണ്. ഇതാ നമ്മുടെ പോർക്ക് പുരട്ടിയത് നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതാ കണ്ടോ, ആ എന്താ രസം കാണാൻ, ടേസ്റ്റുമുണ്ട്. അത് നമ്മൾ രണ്ട് വരട്ടിയെടുത്ത് ആ പോർക്ക് പുരട്ടിയതും കൂടി അങ്ങോട്ട് വെച്ചാൽ ഉണ്ടല്ലോ. ആ ബാക്കി നമ്മളിനി എടുത്ത് കഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.